ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളൊക്കെ ഇടയ്ക്കൊക്കെ അങ്ങനെയാണല്ലേ? ചില ദിവസങ്ങളിൽ നമുക്ക് തോന്നും ഇനി മുന്നോട്ട് പോകാൻ ഒരിക്കലും കഴിയൂല, എല്ലാം കൈവിട്ടു പോയി എന്ന്. ജീവിതം ഒരു വലിയ വട്ടപൂജ്യമായതുപോലെയൊക്കെ തോന്നിയിട്ടുണ്ടാവും. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ കാണുന്ന നിങ്ങളിപ്പോൾ ഒരു വലിയ വിഷമത്തിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ എനിക്ക് നിങ്ങളോട് ഒന്നേ പറയാനുള്ളൂ, തളർന്നു പോകുന്നത് മനുഷ്യ സഹജമാണ്. പക്ഷേ അവിടെ തന്നെ ഇരുന്നു പോ പോകുന്നതാണ് നമ്മൾ ചെയ്യുന്ന തെറ്റ്. നമുക്കിന്ന് ഒന്നിച്ചൊരു തീരുമാനം എടുക്കാം. സങ്കടങ്ങളൊക്കെ പാക്ക് ചെയ്ത് ദൂരേക്ക് കളഞ്ഞിട്ട് അള്ളാഹുവിൻ്റെ പേരിൽ നമുക്ക് ജീവിതം ഒന്നേന്ന് തുടങ്ങിയാലോ? ജീവിതം ഒന്ന് റീസെറ്റ് ചെയ്താലോ? നമ്മുടെയൊക്കെ ഒരു പ്രശ്നം എന്താണെന്നറിയോ? നമ്മളെപ്പോഴും റിയർ വ്യൂ മിററിലേക്ക് നോക്കിയിട്ട് വണ്ടി ഓടിക്കാൻ നോക്കും. അതായത് കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് ഇപ്പോഴത്തെ ജീവിതം നശിപ്പിക്കും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. ഖദർ എന്ന് നമ്മൾ പറയാറില്ലേ? ചിലപ്പോൾ നമ്മൾ ആഗ്രഹിച്ചത് നടക്കാത്തത് അള്ളാഹു നമുക്ക് അതിനേക്കാൾ നല്ലത് കരുതി വെച്ചിട്ടുള്ളത് കൊണ്ടായിരിക്കും. വിഷമമുള്ളപ്പോൾ മനസ്സിലൊന്ന് വിചാരിച്ചു നോക്കിയേ, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, അത് അള്ളാഹുവിൻ്റെ തീരുമാനമായിരുന്നു. ഇനി അതിൽ നിന്ന് പഠിക്കാനുള്ളത് മാത്രം നിങ്ങൾ പഠിക്കുക, ബാക്കി സങ്കടങ്ങളെ അങ്ങ് വിട്ടേക്കുക. നമ്മൾ മുറുകെ പിടിച്ചിരിക്കുന്ന ആ പഴയ സങ്കടങ്ങളെ ഒന്ന് കൈവിട്ടാലല്ലേ പുതിയ സന്തോഷങ്ങളെ നമുക്ക് കൈപ്പിടിയിൽ ഒതുക്കാൻ പറ്റൂ. ഒരു പുതിയ തുടക്കം എന്ന് പറയുമ്പോൾ ഉള്ളിൽ നമുക്ക് തോന്നും, ഇല്ല എന്നെക്കൊണ്ടത് കഴിയൂല ഒക്കെ ഭയങ്കര വിഷമത്തോടെ വിചാരിക്കും. ആ ഒരു പുതിയ തുടക്കത്തോട് ചെറിയൊരു പേടി ഉണ്ടാകും, ഇനി ശരിയാകുമോ എന്നൊരു പേടി. അവിടെയാണ് നമ്മൾ അള്ളാഹുലേക്ക് അടുക്കേണ്ടത്. ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ, എനിക്ക് അള്ളാഹു മതി എന്നൊരു തോന്നലുണ്ടല്ലോ, അത് നൽകുന്നൊരു പവർ വേറെ ഒന്നിനുമില്ല. നീ ഒറ്റയ്ക്കല്ല എന്ന് ആദ്യം നിന്റെ മനസ്സിനോട് പറയണം. നിന്റെ പടച്ചവന് നിന്റെ കൂടെ ഉണ്ട് എന്ന്. നമ്മൾ നിസ്കരിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സമാധാനം ഉണ്ടല്ലോ, അത് പുതിയൊരു ഊർജമാണ്. തളരുമ്പോൾ മുസല്ല വിരിക്കുക, അവനോട് സംസാരിക്കുക. കരയണമെന്നുണ്ടെങ്കിൽ മനസ്സ് തുറന്ന് കരയുക. നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ കരയുന്നതിനേക്കാൾ നമ്മൾ നമ്മുടെ പടച്ചവൻ്റെ മുന്നിൽ ഒന്ന് കരഞ്ഞു നോക്കിയേ.
ആ കരച്ചിൽ നമ്മളെ തളർത്തൂല, പകരം നമ്മുടെ ഉള്ളിലെ ഭാരം കുറയ്ക്കും. നമുക്കൊക്കെ ഒരു ശീലമുണ്ട്, എന്തെങ്കിലുമൊക്കെ വിഷമം വരുമ്പോൾ എല്ലാ കാര്യത്തിനോടൊരു മടിയുണ്ടാവും, ഒന്നിനൊരു മൂഡുണ്ടാവില്ല, ചെയ്യേണ്ട കാര്യങ്ങൾ ഒരുപാടുണ്ടാവും. പക്ഷെങ്കിൽ ആ വിഷമമുള്ള സമയത്ത് നമുക്ക് എവിടെ നിന്നില്ലാത്തൊരു അലസതയുണ്ടാവും, എല്ലാ കാര്യങ്ങളിലും ഒരു തരം മടുപ്പുണ്ടാവും ചെയ്യുമ്പോൾ. ആ സമയം നമ്മൾ വുളുവൊക്കെ ചെയ്ത് പടച്ചവനോടൊന്ന് സംസാരിച്ചു നോക്കിയേ. ആ സമയം കിട്ടുന്നൊരു സമാധാനം ഉണ്ടല്ലോ, വേറെ ഒന്നിനും കിട്ടൂല. ജീവിതം മാറ്റണമെന്ന് കരുതി നാളെ മുതൽ ഞാൻ ലോകം കീഴടക്കുമെന്നൊന്നും പ്ലാൻ ചെയ്യണ്ട. നമുക്ക് ചെറിയ കാര്യങ്ങളിൽ നിന്ന് തുടങ്ങാം. നാളെ രാവിലെ കൃത്യസമയത്ത് സുബഹിക്ക് എഴുന്നേൽക്കണമെന്ന് തീരുമാനിക്കൂ. അന്നത്തെ ദിവസം ബിസ്മി ചൊല്ലി തുടങ്ങൂ. വീടൊന്ന് അടുക്കി പെറുക്കിയിട്ടൊന്ന് വെക്കുക. മനസ്സിനും വീടിനും ഒരുപോലെ ഒരു പുതുമ വരും. നിങ്ങളെ തളർത്തുന്ന കാര്യങ്ങളിൽ നിന്ന്, സോഷ്യൽ മീഡിയയിൽ നിങ്ങളെ വിഷമിപ്പിക്കുന്ന പോസ്റ്റുകളിൽ നിന്ന്, മോശം പറയുന്ന കൂട്ടുകാരിൽ നിന്നൊക്കെ ഒന്ന് അകലം പാലിച്ചു നോക്കിയേ. നിങ്ങൾക്ക് സന്തോഷം തരുന്ന, നിന്നെ അള്ളാഹുലേക്ക് അടുപ്പിക്കുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുക. നിങ്ങൾ നിങ്ങളെ സ്നേഹിച്ച് തുടങ്ങുമ്പോഴേ ലോകം നിങ്ങളെ സ്നേഹിക്കൂ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, ഇതൊരു പുതിയ അധ്യായമാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ തുടക്കം. പഴയ നീ മരിച്ചു കഴിഞ്ഞു. ഇനി ജനിക്കാൻ പോകുന്നത് കൂടുതൽ കരുത്തുള്ള, കൂടുതൽ വിശ്വാസമുള്ള ഒരു പെൺകുട്ടിയാണ്. ഒരിക്കലും പേടിക്കണ്ട, അള്ളാഹു കൂടെയുണ്ട്. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ കണ്ണാടിയുടെ മുന്നിൽ പോയി നിന്നിട്ട് ഒന്ന് പുഞ്ചിരിക്കൂ. എന്നിട്ട് മനസ്സിനോട് പറയുക, ഇൻഷാ അള്ളാഹ് ഞാൻ ജയിക്കും, നമുക്ക് പുതിയൊരു തുടക്കം കുറിക്കാം. ഈ സംസാരം നിങ്ങൾക്ക് ചെറിയൊരു ആശ്വാസമെങ്കിലും തന്നിട്ടുണ്ടെങ്കിൽ അതാണ് എൻ്റെ സന്തോഷം. ഇൻഷാ അള്ളാഹ് നല്ലൊരു നാളെ നമുക്കുണ്ടാവട്ടെ. അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയുമായി കാണാം ഇൻഷാ അള്ളാഹ്.